Sobha Garmentsxu100 ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചിരട്ടപ്പുട്ട് അവിക്കണതാണ് കാണിക്കാൻ പോണത്. ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞ് ചിരട്ടയിൽ ഒരു ചിരട്ടപ്പുട്ടുണ്ടാക്കാനായിട്ടുള്ളൊരു ഉണ്ടാക്കിയ സാധനമാണ്. ചിരട്ടയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് ചിരട്ട പുട്ടവിക്കേണ്ട അടപ്പാണ്. ഈ ഒരു ചിരട്ടയിൽ ഇതിന്റെ ഈ ചിരട്ട കട്ട് ചെയ്ത് തന്നെ അതിനൊരു കൈപിടി വെച്ചത്. അതൊരു കലാകാരൻ ചെയ്തതാണ്. എന്ത് ഭംഗിയായിട്ട് ചെയ്തേക്കണമെന്ന് കണ്ട. ഇതിന്റെ ചിരട്ടയുടെ ഒരു പീസ് കട്ട് ചെയ്ത് ഇതിന്റെ അത് കൈപിടിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ചിരട്ടയാണ്. ഇങ്ങനെ വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് തമ്മിൽ ഒട്ടിച്ച് കണ്ടോ. എന്നിട്ട് ഇത് ചിരട്ടയുടെ ഒരു പീസ് വെച്ച് അതിനൊരു കൈപിടി എന്ത് ഭംഗിയായിട്ട് ചെയ്ത് കൊണ്ടുവന്ന് അത് പുട്ടവിക്കാനായിട്ട് ചിരട്ട പുട്ടവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊണ്ടുവന്ന സാധനമാണ്. വെച്ച് അടയ്ക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ ഇനി ഇത് നമുക്ക് പുട്ടവിക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്ക് പുട്ടവിക്കാം. ഇതാ തേങ്ങ തിരുവി വെച്ച് മാവും നനച്ച് വെച്ച് എല്ലാം റെഡിയായി. ഇനി നമുക്ക് നമ്മൾ പുട്ടുകുറ്റിയിൽ എല്ലാം ഇടാം. എല്ലാം റെഡിയാക്കി വെച്ചേക്ക് തന്നെ. ഇത് നമ്മൾ പുട്ടുകുറ്റി, കുറ്റി എന്ന് പറയാനുള്ള ചിരട്ടപ്പുട്ടിന്റെ ചിരട്ടയിൽ തേങ്ങയിട്ട് അടുത്ത് മാവിടാം. ഒരു പുട്ട് മതിയാവും കാണുമ്പം ഒരാളിന്. രണ്ട് കൈ മാവ് അതിലിടാം. ഒരു പുട്ട് ഒരു പുട്ട് തോനായി പോവും, വലിയ പുട്ടാണ്. അല്ലെങ്കിൽ അതിന്റെ പകുതിയാക്കിയാൽ ഒരു ഒരു പുട്ട് മതി. ഇത് വലിയ പുട്ടാണ്. തേങ്ങ ഇട്ട് ഇനി അടപ്പെടുത്ത് അടച്ച് അടച്ചിട്ട് നമുക്ക് അടുപ്പ് പുട്ടുകുട അടുപ്പി വെച്ച് പുട്ടുകുട അടുപ്പി വെച്ച ശേഷം അതിൽ കുറ്റി വയ്ക്കാം.
ഒരു അഞ്ച് മിനിറ്റ് വേണം വെള്ളം തിളച്ച് ആവി വരാനായിട്ട്. നല്ല ആവി വന്ന് തുടങ്ങി.
നമ്മൾ പുട്ടിൽ ആവി വന്ന് ഇനി നമുക്ക് പുട്ടെടുക്കാം.
ഇതാ ആ ചിരട്ടയുടെ അറ്റത്തൂടെ ആ ഒരു ആവി വന്ന് തുടങ്ങി.
ഇതാ
പിന്നെ ഈ അടി കുടത്തിൻ്റെ ചുറ്റിന് ഞാൻ ഇത്തിരി തുണി ചുറ്റി, അല്ലെങ്കിൽ അതിലേ കൂടെ ആവി പൊയ്ക്കൊണ്ടിരുന്നു.
ചിരട്ടപ്പുട്ട് ആവി വന്നിട്ടുണ്ട്.
അങ്ങനെ കുടത്തിൽ ചുറ്റിയിട്ടാണ് വെച്ചത്. ആവി വന്നു, നല്ലതുപോലെ ആവി വന്നു. ആ ഇനി നമുക്കതെടുക്കാം. നല്ലപോലെ വെന്ത് കഴിഞ്ഞു.
ആ തൊട്ടിയിൽ ആവി വരുന്നത്. അങ്ങനെ പുട്ട് റെഡിയായി.
അങ്ങനെ നമ്മളെ പുട്ട് റെഡിയായി. ഇനി നമുക്ക് പുട്ടെടുത്ത് അങ്ങനെ നമ്മളെ പുട്ട് ആവി വന്ന് ഇനി എടുത്ത് തട്ടാം പാത്രത്തിലോട്ട് വെച്ച് നമ്മൾ പുട്ട് റെഡിയായിട്ടുണ്ട്.
ചൂടുണ്ട്. അയ്യോ,
മൂന്ന് പുട്ട വെച്ച്
അത് ഓണാക്കാതെയാണ്.
മൂന്ന് പുട്ടായി. അതിനുവേണ്ടി പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ പയറ വെച്ച് പയറും റെഡിയാക്കി പപ്പടവുമായി. പുട്ടും പയറും പപ്പടവുമാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ രാവിലെ നമ്മളെ ചിരട്ടപ്പുട്ട് എല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ചിരട്ടപ്പുട്ട് അവിച്ച് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. ഇതാ.